ചാരവൃത്തി ഒരു രാജ്യത്തിൻ്റെ ആന്തരിക ബാഹ്യ ബലത്തിനെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ചാരവൃത്തി വേണ്ടവണ്ണം നടത്തിയാൽ മാത്രമേ ശത്രുക്കളെ എങ്ങനെ നിഗ്രഹിക്കാമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ ശത്രുവിന് എത്രമാത്രം ബലമുണ്ട്, അവർക്ക് എത്രമാത്രം സൈനിക ശക്തിയുണ്ട്, അവർക്ക് എന്തൊക്കെ സാങ്കേതികവിദ്യയുണ്ട്, എന്തൊക്കെ ആയുധങ്ങളുണ്ട്, എന്തൊക്കെ തരത്തിലുള്ള സൈനിക കഴിവുകളുണ്ട്, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ചാരവൃത്തി നടത്തേണ്ടത് ആവശ്യമാണ്. ആ നടത്താത്ത രാജ്യങ്ങളാണ് യുദ്ധത്തിൽ തോറ്റുപോകുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ചാരവൃത്തി നടത്തുന്ന ഒരു രാജ്യമാണ് അമേരിക്കൻ ഐക്യനാടുകൾ. അമേരിക്കയെ തോൽപ്പിക്കാൻ ലോകത്തിലെ ഒരു രാജ്യവും എഴുന്നേക്കാറില്ല, അവരെക്കൊണ്ട് കഴിയില്ല. പക്ഷേ അമേരിക്കയ്ക്ക് തത്തുല്യമായിട്ടുള്ള ശക്തിയായിട്ട് വളരുന്ന രാജ്യങ്ങളുണ്ട്. റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അതിൻ്റെ മകുട ഉദാഹരണങ്ങളാണ്. ഈ പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളുടെ സൈനിക പദ്ധതികൾ എന്നുള്ളത് അറിയേണ്ടത് അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി അമേരിക്ക വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു വിമാനമായിരുന്നു S R seventy one Blackbird. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേഗത കൂടിയ ഒരു വിമാനമായിരുന്നു S R seventy one Blackbird. എഴുപത്തയ്യായിരം അടി ഉയരത്തിൽ അതിന് പറക്കാനായിട്ട് കഴിയുകയും ചെയ്യുമായിരുന്നു. ലോകത്തിൽ ഇന്നുവരെ ഒരു S R seventy one black ബേർഡിനെയും ശത്രു രാജ്യങ്ങളിലെ മിസൈലുകളോ മറ്റ് വിമാനങ്ങളോ വെടിവെച്ച് വീഴ്ത്തിയിട്ടില്ല. കാരണം അത് അത്രയും വേഗത്തിലായിരുന്നു, അത്രയും ഉയരത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ S R seventy one black ബേർഡിൻ്റെ ചാരവൃത്തി കാരണമാണ് റഷ്യയിലുള്ള മിഗ് വിമാനത്തിനെക്കുറിച്ചുള്ള ചിത്രം ആദ്യമായിട്ട് അമേരിക്കയ്ക്ക് കിട്ടിയത്. റഷ്യയിലുള്ള ഒരുപാട് സൈനിക താവളങ്ങളെക്കുറിച്ചും അവരുടെ പദ്ധതികളെക്കുറിച്ചും സൈനിക വിന്യാസങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടൊരു ചിത്രം അമേരിക്കയ്ക്ക് കിട്ടിയിരുന്നു. വളരെ വേഗത്തിൽ പറക്കുന്നതായതുകൊണ്ട് മറ്റ് വിമാനങ്ങൾക്ക് അതിനെ പിന്തുടരാനോ മിസൈൽ വെച്ച് നശിപ്പിക്കാനോ കഴിയില്ലായിരുന്നു. പറയപ്പെടുന്നത് ഇത്രയും ഉയരത്തിൽ പറക്കുമ്പോൾ തന്നെ താഴെ ഇരിക്കുന്നൊരു കാറിൻ്റെ നമ്പർ പ്ലേറ്റ് അടക്കം അതിൻ്റെ ഹൈ റെസൊല്യൂഷൻ ക്യാമറകളിൽ അതിന് ക്ലോസ് റേഞ്ചിൽ ഫോട്ടോ എടുക്കാൻ പറ്റും എന്നായിരുന്നു പഠനങ്ങൾ തെളിയിച്ചിരുന്നത്. അത്രയും മാത്രം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാമറകളും ടെക്നോളജിയും ഉള്ള ഒരു വിമാനമായിരുന്നു S R seventy one Blackbird. ഇപ്പോൾ അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനായിട്ടുള്ള S R seventy two Dark Star ലോകത്തിൽ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അത് ആറായിരത്തി നാനൂറ് കിലോമീറ്റർ പെർ അവർ ആയിരിക്കും പറക്കാനായിട്ട് പോകുന്നത്. അത് ഹൈപ്പർസോണിക് വിമാനമാണ്. ലോക്ഹീഡ് മാർട്ടിൻ്റെ സ്കങ്ക് വർക്ക്സ് ആണ് അത് നിർമ്മിക്കുന്നത്. പല കാര്യങ്ങളും കോൺഫിഡൻഷ്യലാണ്, കാരണം അതൊരു ചാരവിമാനമായതുകൊണ്ട് അതിനെന്തൊക്കെ കഴിയും എന്നുള്ളത് ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ അത് അതീവ രഹസ്യമാണ്. വലിയൊരു വൈമാനിക എഞ്ചിനീയറിങ്ങിൻ്റെ മകുട ഉദാഹരണമാണ് S R seventy two Blackbird എന്ന് നമുക്ക് അനുമാനിക്കാം.